പഞ്ഞപ്പാട്ട് പാടുകയാണ് കേരള സർക്കാർ. ഒന്നിനും കാശില്ല. പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ പോലും ഗതിയില്ലാതെ വലയുകയാണ്. സർക്കാർ ആശുപത്രികളിൽ സൗജന്യ മരുന്ന് ഇല്ലേ ഇല്ല. പുറമേ നിന്ന് കടമെങ്കിലും വാങ്ങാമെന്ന് വെച്ചാൽ അതിന് മരുന്ന് കിട്ടേണ്ടേ? മരുന്ന് കമ്പനികൾക്ക് സർക്കാർ നൽകാനുള്ള കുടിശ്ശിക കോടികളാണത്രേ. എന്നാലും മരുന്ന് മന്ത്രിയുടെ തള്ളിന് ഒരു കുറവുമില്ല. എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി വികസിത രാജ്യത്തെക്കാൾ കെങ്കേമമാണ് ഇവിടത്തെ സജ്ജീകരണങ്ങളെന്നാണ് വീമ്പടി. എന്നാൽ മുഖ്യമന്ത്രിക്ക് മൂക്കടപ്പ് വന്നാൽ ഉടൻ പറക്കണം അങ്ങ് അമേരിക്കയിലേക്ക്. കോൺഗ്രസ് നേതാവിന് ശബ്ദം കുറഞ്ഞാലും എടുത്തോളണം അമേരിക്കയിലേക്ക്. ലക്ഷങ്ങളാണ് ഇങ്ങനെ പോകുന്നവർക്ക് ചിലവ് വരുന്നത്. അതൊക്കെ സർക്കാർ ഖജനാവിൽ നിന്ന്. പണം എത്ര ചിലവായാലെന്താ, പത്രാസല്ലേ നമുക്കൊക്കെ വലുത്. മന്ത്രിമാർക്ക് കണ്ണാടി വാങ്ങാൻ ആയിരങ്ങളാണ് ചിലവാക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കണ്ണട വാങ്ങിയതിന്റെ കാശുണ്ടെങ്കിൽ പത്ത് പേർക്കുള്ള സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകാമായിരുന്നു. പെൻഷൻ കിട്ടാതെ കർഷകൻ ആത്മഹത്യ ചെയ്യുന്നു. വികലാംഗർ ജീവൻ വെടിയുന്നു. മുഖ്യമന്ത്രിയുടെ വസതിയിലെ ഒന്നാം നിലയിൽ കയറാൻ ഇരുപത്തിയഞ്ച് ലക്ഷം മുടക്കി ലിഫ്റ്റ്. കന്നുകാലിയെ വാങ്ങാനും തൊഴുത്തുകെട്ടാനും ചാണകക്കുഴി കുത്താനും ലക്ഷങ്ങൾ. മുഖ്യമന്ത്രി യു പിയിലേതല്ല കേരളത്തിലേതാണ് എന്ന് ഓർക്കണം നിങ്ങളൊക്കെ. യു പി മുഖ്യമന്ത്രി സന്യാസിയാണല്ലോ. പശുവിനെ വാങ്ങുന്നതും പോറ്റുന്നതും പുണ്യമാണെന്ന് കരുതുന്നയാളാണ് യോഗി ആദിത്യനാഥ്. പക്ഷേ കേരള മുഖ്യൻ സന്യാസിയല്ല, കമ്മ്യൂണിസ്റ്റ്. എന്നിട്ടും പശുക്കളോട് പ്രേമം. സംഘികളെ ചാണകമെന്ന് ആക്ഷേപിക്കുന്നവരുടെ തൊഴുത്ത് പ്രേമം കെങ്കേമം. അതിനായി ലക്ഷങ്ങൾ മുടക്കിയാലെന്താ, അതും പത്രാസാണല്ലോ. നീന്തൽ കുളത്തിന്റെ ചെലവ് ലക്ഷങ്ങൾ, അത് വേറെ. ഇരുപത്തിയേഴ് കോടി മുടക്കി തിരുവനന്തപുരത്തൊരു പത്രാസ് നടത്തി അതിന് പത്ത് കോടി കൂടി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സ്പോൺസർമാരെ കണ്ടെത്തി ശേഖരിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ആ വഴിക്ക് എത്ര കിട്ടി എന്നതിന് ഒരു കയ്യും കണക്കുമില്ല. അതിനുശേഷമാണ് കോടിയിലധികം മുടക്കി ആർഭാടപൂർവം ബസ്സൊരുക്കി മന്ത്രിമാരുടെ യാത്ര. അതുകൊണ്ട് എന്ത് നേടി എന്നാരും ചോദിക്കരുത്. കഥയിൽ ചോദ്യമില്ല എന്നല്ലേ പണ്ടുള്ളവർ പറയുന്നത്. എല്ലാ മന്ത്രിമാരും ഒരൊറ്റ ബസ്സിൽ യാത്ര, അത് നല്ല കാര്യമായിരുന്നു. മന്ത്രിമാരെല്ലാരും കൂടി കാറിൽ പോയാൽ എന്താകും ചിലവ്? ചോദ്യവും അസലായി. പക്ഷേ ബസ്സിനൊപ്പം മന്ത്രിമാരുടെ എല്ലാം കാറും ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. വകുപ്പ് ഉദ്യോഗസ്ഥരും സെക്യൂരിറ്റിക്കാരായ പോലീസ് വണ്ടിയും മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ഇവരെയൊക്കെ പിന്തുടർന്നു. ഇതിനെല്ലാം കൂടി എത്ര ചിലവായി എന്നും ചോദിക്കുന്നു. പണം ചിലവാകട്ടെ, എന്നാലല്ലേ നമുക്കൊക്കെ പത്രാസ് വരൂ. കമ്മ്യൂണിസ്റ്റുകാരല്ലേ, ഇത്രയൊക്കെ കാണിക്കണ്ടേ എന്നാണ് മറു ചോദ്യം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്നത് പരാതി കേൾക്കാനും നിവേദനം സ്വീകരിക്കാനുമെന്നായിരുന്നു ആദ്യം കേട്ടത്. പിന്നീടല്ലേ ഗുട്ടൻസ് മനസ്സിലായത് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒരു നിവേദനം പോലും നേരിട്ട് സ്വീകരിക്കില്ലത്രേ. അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം മേശയിട്ടിരിക്കുന്നു ഉദ്യോഗസ്ഥർ. നിവേദനങ്ങൾ സ്വീകരിക്കപ്പെടും എന്ന ബോർഡും വച്ച്. ഇതിലെത്ര നിവേദനങ്ങൾക്ക് നിങ്ങൾ തീർപ്പാക്കി എന്നതും തമാശയായി കണ്ടാൽ മതി.
മ്യൂസിയത്തിലായിരിക്കും മന്ത്രിമാർ സഞ്ചരിച്ച ഈ ബസ്സിന്റെ ഇരിപ്പിടമെന്ന് കേട്ടിരുന്നു. എന്നാൽ ആ ബസ് ഇപ്പോൾ തിരുവനന്തപുരത്ത് പോലീസ് ക്യാമ്പിൽ എന്നാണല്ലോ സഹാക്കന്മാരെ കേൾക്കുന്നത്. അവരുടെ സംരക്ഷണത്തിൽ അങ്ങനെ രാജകീയ പരിവേഷത്തിൽ അവിടെ കിടക്കുകയാണ് പൊടിയടിച്ച് എന്നും കേൾക്കുന്നുണ്ട്. ആരും കാണാതെയുള്ള ഈ വാസത്തിന് ചിലവൊന്നുമില്ല. പക്ഷേ പണ്ട് പറഞ്ഞത് എന്തായി എന്നാരും ചോദിക്കരുത്. ഇനി വേറൊരു വിഷയമെടുക്കാം. സർക്കാരിന്റെയും പാർട്ടിയുടെയും കേമത്വം സംരക്ഷിക്കപ്പെടണം, പത്രാസും സംരക്ഷിക്കണം. പണമില്ലെന്ന് പാടിക്കൊണ്ടിരിക്കുന്ന സർക്കാർ വാദം കേൾക്കാൻ ഭരണകക്ഷിക്ക് മാത്രമല്ല പ്രതിപക്ഷത്തിനും ബാധ്യതയില്ല. അതാ നിയമസഭയിൽ അടിയന്തര പ്രമേയമായി നടപടികൾ നിർത്തിവെച്ച ചർച്ച നടത്തിയാൽ തീരുമോ? ഇരുപക്ഷത്തുള്ളവരും ഘോരഘോരം ചർച്ച നടത്തി. കേന്ദ്രമാണ് കേരളത്തെ ഞെക്കുന്നതെന്ന് ഭരണകക്ഷി, കേരളത്തിന്റെ നികുതി വരുമാനം കുറവാണെന്ന് പ്രതിപക്ഷം. അമ്മ നിരക്കിയിട്ട് മോള് നിരക്കിയിട്ട് നാഴിയുടെ മൂട് തേഞ്ഞു എന്ന് പറയുന്നത് പോലെയാണ് ഇവർ രണ്ടുപേരും തമ്മിത്തല്ലുന്നത് കണ്ടാൽ. ഈ പേരിൽ ഫെബ്രുവരി എട്ടിന് ഡൽഹിയിൽ നടക്കുന്ന സമരത്തിന് കോപ്പ് കൂട്ടാൻ പ്രതിപക്ഷത്തിന്റെ സംഭാവന നന്നായി എന്ന് മുഖ്യമന്ത്രി. അതെങ്കിലും ചെയ്ത് സർക്കാരിനെ തുണയ്ക്കാൻ കഴിഞ്ഞല്ലോ എന്ന സംതൃപ്തിയിൽ പ്രതിപക്ഷവും. ഖജനാവിൽ പണമില്ലെന്ന് ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും പാടിക്കൊണ്ടിരിക്കുന്ന സർക്കാരിന് വക്കീൽ ഫീസ് കൊടുക്കാൻ ഒരു ദാരിദ്ര്യവുമില്ല. പല കേസുകളിലും തോറ്റുകൊടുക്കാൻ വക്കീലിനെ കണ്ടെത്തുന്ന സർക്കാർ ചില കേസുകളിൽ മേലെയും താഴെയും നോക്കാതെ ഫീസ് കൊടുക്കും. അതിലൊന്നാണ് നിയമസഭയിലെ തമ്മിലടി കേസ്. അതിനെത്രയാണ് സർക്കാർ നൽകിയത് എന്നല്ലേ? വെറും പതിനാറ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം മാത്രം. പ്രതികളെ രക്ഷിക്കാനാണേ ഇത്. പ്രതികളെ രക്ഷിക്കാൻ അതിലും കൂടുതൽ ചിലവാക്കിയിട്ടുമുണ്ട്. അതിലൊന്നാണ് പെരിയ ഇരട്ടക്കൊലക്കേസ്. ഇതിൽ ഉദുമ മുൻ M L A K V Kunhiraman അടക്കം ഇരുപത്തിയൊന്ന് പ്രതികളാണുള്ളത്. യൂത്ത് കോൺഗ്രസുകാരനായിരുന്നു ഇരകൾ ശരത് ലാലും കൃപേഷും. ഇതിൽ പ്രതികൾക്ക് വേണ്ടി ആദ്യം ഹാജരായത് ആരെന്നല്ലേ? കോൺഗ്രസ് നേതാവ് സി കെ ശ്രീധരൻ. ഇതിനെതിരെ കെ സുധാകരൻ ഉറഞ്ഞു തുള്ളുക തന്നെ ചെയ്തു. ഒടുവിൽ സുപ്രീം കോടതി വക്കീലിന്റെ സഹായം തേടി ഒരു കോടി പതിനാല് ലക്ഷം രൂപ. മട്ടന്നൂരിലെ ഷുഹൈബ് കേസിലും ഖജനാവ് കാലിയാണോ എന്ന് നോക്കിയില്ല. തൊണ്ണൂറ്റിയാറ് പോയിന്റ് മൂന്ന് നാല് ലക്ഷം രൂപ മാർക്സിസ്റ്റ് പ്രതികൾക്കായി ചിലവാക്കി. ഡോളർ കേസിന് വേറെ ഒന്നേ പോയിന്റ് നാല് പൂജ്യം കോടി, ഇതര സംസ്ഥാന ലോട്ടറി കേസിന് വെറും ഒന്നേ പോയിന്റ് ഏഴ് എട്ട് കോടി, ലൈഫ് മിഷൻ കേസിന് അൻപത്തി അഞ്ച് ലക്ഷം, ചെറുവള്ളി എസ്റ്റേറ്റ് കേസ് പതിനാറ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം എന്നിങ്ങനെയാണ് സർക്കാർ പ്രഗത്ഭരായ വക്കീലന്മാർക്ക് നൽകിയ ഫീസ്. ഇതിനേക്കാൾ പ്രധാനമാണ് ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായ കേസിനായി വക്കീലിനെ തേടിയത്. വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലുള്ള കേസ് വാദിക്കാൻ K S I D C ഇറക്കിയത് സുപ്രീം കോടതിയിൽ അയോധ്യ രാമജന്മഭൂമി കേസിൽ രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായ സി എസ് വൈദ്യനാഥൻ എന്ന അഭിഭാഷകനെ. ഹൈക്കോടതിയിൽ കഴിഞ്ഞ ഇരുപത്തിനാലിന് ഓൺലൈനായി ഹാജരായ ഇദ്ദേഹം ഒറ്റ ദിവസത്തെ ഫീസായി വെറും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. ഇതിന് കത്തും നൽകിയിട്ടുണ്ട്. പുറമെ ഓഫീസ് ചാർജ്. തുടർന്നുള്ള സിറ്റിങ്ങുകളിലും ഇദ്ദേഹം തന്നെ ഹാജരാകണമെന്നാണ് സൂചന. മൊത്തം ഇരുപത്തേഴ് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയായത്രേ. വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട വിവാദത്തിലായ സി എം ആർ എല്ലിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം അഥവാ ഒന്നേ പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം വ്യവസായ വകുപ്പ് കീഴിലെ കെ എസ് ഐ ഡി സിക്കുണ്ട്.
എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള പണമിടപാട് സംബന്ധിച്ച് K S I D C നൽകിയ വിശദീകരണം തൃപ്തികരമല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കമ്പനി നിയമം ഇരുന്നൂറ്റി പത്ത് പ്രകാരമുള്ള അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം നടത്തുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്ന ഹൈക്കോടതിയിലെ ഹർജിയിൽ നാലാം എതിർകക്ഷിയാണ് K S I D C. അന്വേഷണ കുരുക്ക് മുറുകുന്ന സാഹചര്യത്തിലാണ് മുതിർന്ന അഭിഭാഷകരെ സമീപിച്ചത്. പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ എസ് ഐ ഡി സിയുടെ മാനേജ്മെന്റ് സർക്കാർ നിർദ്ദേശമില്ലാതെ ഇതിനു മുതിരില്ല. ഈ കേസ് കുത്തിപ്പൊക്കിയ മാത്യു കുഴൽനാടനെയും ഷിബു ജോർജിനെയും പൂട്ടാൻ പറ്റുന്ന പണിയൊക്കെ ചെയ്യുന്നുണ്ട്. കുഴൽനാടൻ ഇടുക്കിയിൽ അൻപത് സെന്റ് സ്ഥലം വെട്ടിച്ചു എന്ന ആക്ഷേപവും നടപടിയും തുടങ്ങി. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്ന് കാത്തിരിക്കാം. എന്തോന്ന് കാത്തിരിക്കാൻ, പണം പോട്ടെ പത്രാസല്ലേ മുഖ്യനും സഹാക്കന്മാർക്കുമൊക്കെ പ്രധാനം. അതുകൊണ്ടാ ഇതല്ല ഇതിനപ്പുറവും കാണിച്ചാലും നമ്മളാരും കമാന്നൊരക്ഷരം മിണ്ടില്ല.